അല്ലാഹുവേ, കാരുണ്യവാനായ റബ്ബേ, എത്രയോ മക്കൾ വിവാഹപ്രായമെത്തി അവരുടെ ഭവനങ്ങളിലാണ്. ഖാലിഖായ റബ്ബേ, നീ സാലിഹായ ഇണകളെ അവരിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ പടച്ചവനെ. ഒരുപാട് പേര് നമ്മളോട് പറയാറുണ്ട്, ഉസ്താദേ വിവാഹം ശരിയാകാൻ വേണ്ടി ദുആ ചെയ്യണേ, വിവാഹം ശരിയാകാൻ വേണ്ടി ദുആ ചെയ്യണേ ഉസ്താദേ എന്ന് ഒരുപാട് പേര് പറയും. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ അള്ളാഹുവോട് ദുആ ചെയ്യാം, പടച്ചവനെ നല്ല നല്ല സാലിഹീങ്ങളായ ഇണകളെ പടച്ചവനെ വിവാഹപ്രായമെത്തിയ മക്കൾക്ക് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്. നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യണം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ വിവാഹം കഴിക്കാൻ ഉദ്ദേശിക്കുമ്പോൾ, അത് വിവാഹം കഴിക്കാൻ ഉദ്ദേശിക്കുന്ന പുതിയ പെണ്ണാണെങ്കിലും പുതിയ ചെറുക്കനാണെങ്കിലും അവരുടെ മാതാപിതാക്കളാണെങ്കിലും, ഇതൊക്കെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു സുന്നത്തിനെ ഞാൻ നിർവഹിക്കുന്നു എന്ന് നമ്മൾ മനസ്സുകൊണ്ട് കരുതേണ്ടതുണ്ട്. കാരണം അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചര്യയിൽപ്പെട്ടതാണ് വിവാഹം. അവ നബി തങ്ങളുടെ സുന്നത്താണ്. പക്ഷെ അതിനകത്ത് നമ്മൾ പരിശുദ്ധ ഇസ്ലാം പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ മുറുകെ പിടിക്കേണ്ടതുണ്ട്. അള്ളാഹുവിന്റെ ദീൻ എന്താണ് വിവാഹത്തിന് വേണ്ടി നമ്മളോട് പറഞ്ഞിട്ടുള്ളത്, ആ കാര്യങ്ങളാണ് നമ്മൾ മുറുകെ പിടിക്കേണ്ടിയുള്ളത്. അല്ലാതെ ഞാൻ സമ്പത്തിന് വേണ്ടി വിവാഹം കഴിക്കുന്നെന്ന് ഒരിക്കലും നമ്മൾ കരുതരുത്. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ കരുതേണ്ടിയുള്ളത് എന്താണ്? ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്തിനെ നിലനിർത്താൻ വേണ്ടി ഞാൻ വിവാഹം കഴിക്കുന്നു, അല്ലാതെ പണത്തിന് വേണ്ടിയോ സമ്പത്തിന് വേണ്ടിയിട്ടോ അല്ല. കാരണം സമ്പത്ത് തരുന്നവൻ അല്ലാഹുവാണ്. എത്ര സമ്പത്തുണ്ടെങ്കിലും സഹോദരങ്ങളെ, ഒരു രോഗം വിട്ടുതരുകയാണ് എങ്കിൽ നമ്മൾ രോഗികളായി പോവുകയാണ്, ആ സമ്പത്ത് ആസ്വദിക്കാൻ കഴിയാതെ പോകുകയാണ്. ഇനി സമ്പത്തില്ലാത്ത ഒരു മനുഷ്യൻ അള്ളാഹു പൂർണ്ണ ആരോഗ്യം കൊടുക്കുകയാണ് എങ്കിൽ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി, ഏതാണ് ഖൈർ? അപ്പൊ ഈ പ്രപഞ്ചത്തിൽ നമുക്ക് രണ്ടും അത്യാവശ്യമാണ്. പക്ഷേ നമ്മൾ അത്യാഗ്രഹം പാടില്ല. മറ്റുള്ളവരുടെ സമ്പത്തിൽ നമ്മൾ ആഗ്രഹിക്കല്ല്. അള്ളാഹു എനിക്ക് തന്നതിൽ ഞാൻ തൃപ്തിപ്പെടുന്നു. ഉള്ളത് കൊണ്ട് നമ്മൾ പൂർണ്ണമായി തൃപ്തിപ്പെടുകയും അള്ളാഹുവിനോട് ദുആ ചെയ്യുകയും ചെയ്യുക. പടച്ചവനെ, നീ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ റഹ്മാനേ. സഹോദരങ്ങളെ, നമ്മൾ വിവാഹം തിരഞ്ഞെടുക്കുമ്പോൾ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, തുൻകഹുൽ മർഅതു ലി അർബഇൻ, നാല് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് പെണ്ണിനെ കെട്ടുപറയപ്പെടുക. പെണ്ണുമായി വിവാഹാലോചനകൾ നടത്തപ്പെടുന്നത് നാല് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ലിമാലിഹ, ഒന്നവളുടെ മുതലിന് വേണ്ടിയിട്ടാണ്. വലി ഹസബിഹ, അവരുടെ കുടുംബത്തിന് വേണ്ടിയിട്ടാണ്. വലി ജമാലിഹ, അവരുടെ ഭംഗിക്ക് വേണ്ടിയിട്ടാണ്. വലി ദീനിഹ, അവരുടെ ദീനിന് വേണ്ടിയിട്ടാണ് ഒരു പെണ്ണിനെ കെട്ടുപറയപ്പെടുന്നത്. ഒരു മനുഷ്യൻ ഒരു പെണ്ണിനെ കെട്ടുപറയപ്പെടുമ്പോൾ അദ്ദേഹം നാല് കാര്യങ്ങൾ ശ്രദ്ധിക്കപ്പെടും. ആ പെണ്ണിന് മുതലുണ്ടോ എന്ന്, അതുപോലെ തന്നെ അവളുടെ കുടുംബം നോക്കും, അവളുടെ സൗന്ദര്യം നോക്കും. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഫദ്ഫർ ബിദാത്തിദ്ദീൻ, അതുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിന്റെ ദീന് തിരഞ്ഞെടുക്കണേ. നബിയെ റസൂലുള്ളാഹി. എന്റെ സഹോദരങ്ങളെ, ദീനാണ് നമ്മൾ മുഖ്യം കൊടുക്കേണ്ടിയുള്ളത്. മുഖ്യമായി ദീനാണ് തിരഞ്ഞെടുക്കേണ്ടിയുള്ളത്. അള്ളാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട ദീനിൽ എത്രത്തോളം ആ പെൺകുഞ്ഞിന് അറിവുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കപ്പെടണം. ദീനുണ്ടെങ്കിൽ മാത്രമേ ആ പെൺകുട്ടിക്ക് നമ്മുടെ ഭവനത്തിൽ പൂർണ്ണമായൊരു വിജയം കൈവരിക്കാൻ കഴിയുകയുള്ളൂ. ഇതെന്റെ ഭർത്താവാണ്, ഇതെന്റെ ബന്ധുമിത്രാദികളാണ് എന്നെല്ലാം അവൾക്ക് മനസ്സിലാക്കണമെങ്കിൽ അള്ളാഹുവിന്റെ ദീനിന്റെ അറിവ് അവൾക്കുണ്ടായിരിക്കണം. അതുകൊണ്ട് ദീനിയായ അറിവുള്ളവരെ തിരഞ്ഞെടുക്കാൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദീനിനാണ് നമ്മൾ മുഖ്യം നൽകപ്പെടേണ്ടിയുള്ളത്. അതുകൊണ്ട് നമ്മുടെ മക്കളെ, അത് ആൺകുഞ്ഞാകട്ടെ പെൺകുഞ്ഞാകട്ടെ, അവർ കുഞ്ഞിലെ തന്നെ നമ്മൾ ദീന് പഠിപ്പിക്കണം. ദീന് പഠിപ്പിച്ചാൽ മാത്രമേ അവർക്ക് പരിപൂർണമായൊരു ജീവിതം കിട്ടുകയുള്ളൂ. ഇത് ഹറാമാണ്, ഇത് ഹലാലാണ് എന്നവർക്ക് ദീന് പഠിച്ചാൽ മാത്രമേ അവർക്ക് പൂർണ്ണമായി വേർതിരിയുകയുള്ളൂ. കാരണം എന്റെ ഭർത്താവിന്റെ അനുമതിയില്ലാതെ യാത്ര ചെയ്യാൻ പാടില്ല. ഇത് പഠിക്കണമെങ്കിൽ ദീന് പഠിക്കണം. അതുപോലെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളെ മക്കളെ വളർത്തുമ്പോൾ ആ മക്കൾക്ക് നൽകപ്പെടേണ്ടുള്ള സ്നേഹങ്ങൾ ഇതെല്ലാം പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. എല്ലാ മേഖലകളെ കുറിച്ചും അള്ളാഹുവിന്റെ ദീൻ പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ ദീനിയായ അറിവ് നമ്മളെ മക്കൾക്ക് കൊടുക്കുക എന്നുള്ളത് അത് നമ്മളുടെ നിർബന്ധമായ കാര്യമാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരുപാട് പേര് പറയാറുണ്ട്, ഉസ്താദേ ദുആ ചെയ്യണേ, എന്റെ മക്കൾ ഭവനത്തിലാണ്, നല്ല ഇണകളെ കാത്തിരുന്നിട്ട് ഇണകളെ കിട്ടുന്നില്ല, ഒരുപാട് പേര് പറയാറുണ്ട്. അപ്പൊ അവർക്കുള്ള കാര്യമാണ് ഞാൻ ഇന്ന് പറഞ്ഞു തരുന്നത്. മഹാന്മാരായ പണ്ഡിതന്മാര് നമുക്ക് പറഞ്ഞു തരുന്നു, ഈ അമല് നിങ്ങൾ ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല സാലിഹായ ഇണകളെ നിങ്ങളുടെ ഭവനത്തിൽ എത്തിച്ചു തരുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാര് പറയുകയാണ്. അങ്ങനെയുള്ളൊരു അമലാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പൊ ഒരുപാട് പെൺകുഞ്ഞുങ്ങളായാലും ആൺകുഞ്ഞുങ്ങളായാലും ഒക്കെ വിവാഹങ്ങൾ ശരിയാകാതെ അവരുടെ ഭവനങ്ങളിലാണ്. അങ്ങനെയുള്ളവർ വിവാഹം പെട്ടെന്ന് ശരിയാകാൻ വേണ്ടിയിട്ട് മഹാന്മാരായ പണ്ഡിതന്മാര് നമുക്ക് പറഞ്ഞു തരുകയാണ്. രണ്ട് റക്അത്ത് തഹജ്ജുദ് നമസ്കരിക്കുക. രണ്ട് റക്അത്ത് തഹജ്ജുദ് നമസ്കരിക്കുമ്പോൾ ആ നമസ്കാരത്തിൽ നമ്മൾ ഓതേണ്ടിയുള്ളത് ഒന്ന് ഫാത്തിഹ സൂറത്താണ്. ഫാത്തിഹ കഴിഞ്ഞതിന് ശേഷം സൂറത്തുൽ ഇഖ്ലാസ് നമ്മൾ പാരായണം ചെയ്യണം. ഏതാണ് സൂറത്തുൽ ഇഖ്ലാസ്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ഈ സൂറത്തുൽ ഇഖ്ലാസ് മൂന്ന് പ്രാവശ്യം ഓതുക.
ഫാത്തിഹ ഓതിയിട്ട് സൂറത്തുൽ ഇഖ്ലാസ് മൂന്ന് വട്ടം ഓതുക. എന്നിട്ട് സാധാരണ തഹജ്ജുദ് നമസ്കരിക്കുന്നത് പോലെ നിസ്കാരം പൂർത്തിയാക്കുക. ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ മൂന്ന് സലാത്ത് ചൊല്ലുക. നിസ്കാരം പൂർത്തിയാക്കിയതിന് ശേഷം മൂന്ന് സലാത്ത് ചൊല്ലുക. ശേഷം നിങ്ങളുടെ മനസ്സിലുള്ള മുറാദ് പൂർത്തിയാക്കണേ എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഈ ദിക്ർ ഒരായിരം തവണ നിങ്ങൾ ചൊല്ലുക. യാ ബദീഉൽ അജായിബ് യാ ബദീഉ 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 യാ ബദീഉ യാ ബദീഉൽ അജായിബ് യാ ബദീഉ യാ ബദീഉൽ അജായിബ് യാ ബദീഉ എന്ന ഈ ദിക്ർ ആയിരം പ്രാവശ്യം നിങ്ങൾ ചൊല്ലുക. ശേഷം എന്നിട്ട് ഈ ദിക്ർ പത്ത് തവണ ചൊല്ലുക. അഥവാ ആയിരം തവണ യാ ബദീഅൽ അജായിബ് യാ ബദീഅ എന്ന് ചൊല്ലിയതിന് ശേഷം താഴെ കാണുന്ന ഈ ഈ പ്രാർത്ഥന നിങ്ങൾ പത്ത് പ്രാവശ്യം പറയുക. ഏതാണ് ആ പ്രാർത്ഥന? അല്ലാഹു ഇഖ്ളി ഹാജതി في الدنيا والآخرة يا قاضي الحاجات يا مجيب الدعوات. اللهم اقض حاجتي في الدنيا والآخرة يا قاضي الحاجات. اللهم اقض حاجتي في الدنيا والآخرة يا قاضي الحاجات يا مجيب الدعوات. اللهم اقض حاجتي في الدنيا والآخرة يا قاضي الحاجات يا مجيب الدعوات. اللهم اقض حاجتي في الدنيا والآخرة يا قاضي الحاجات يا مجيب الدعوات. اللهم اقض حاجتي في الدنيا والآخرة يا قاضي الحاجات يا مجيب الدعوات എന്ന് പത്ത് പ്രാവശ്യം നമ്മൾ ചൊല്ലുക. ഈ ദുആ പത്ത് പ്രാവശ്യം നമ്മൾ പറയണം. ഈ ദുആ നമ്മൾ പറഞ്ഞതിന് ശേഷം സുബഹിയാകുന്നത് വരെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ സലാത്ത് ചൊല്ലുക. എന്നാൽ ഇൻഷാ അല്ലാഹ് സുബഹിക്ക് സുബഹിക്ക് വരെ ഹബീബായ നബി തങ്ങളുടെ മേൽ സലാത്ത് ചൊല്ലുക. സലാത്ത് ചൊല്ലിയതിന് ശേഷം നിങ്ങൾ സുബഹി വാക്ക് കേൾക്കുമ്പോൾ സുബഹി നമസ്കരിക്കുക. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾ ഏത് ഉദ്ദേശത്തിന്റെ മേലിലാണോ ഇത് ചെയ്തത് അല്ലാഹു നിങ്ങൾക്ക് നൽകുന്നതാണ്. നല്ലൊരു ഇണയെ അല്ലാഹു നിങ്ങൾക്ക് എത്തിച്ചു തരുന്നതാണെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഈ പറഞ്ഞതുപോലെയുള്ള അമലുകൾ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നിങ്ങളൊന്ന് ചെയ്തു നോക്ക്. അള്ളാഹു നല്ല സാലിഹായ ഇണകളെ നിങ്ങളെ ഭവനത്തിൽ അള്ളാഹു എത്തിച്ചു തരുന്നതാണ്. അർഹമുർറഹീമായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ റബ്ബേ, പടച്ചവനെ എത്രയോ വിവാഹപ്രായമെത്തിയ കുഞ്ഞുങ്ങൾ അവരുടെ ഭവനങ്ങളിലാണ് അല്ലാഹ്, സാലിഹായ ഇണകളെ നീ അവർക്ക് എത്തിച്ചു കൊടുക്കണേ പടച്ചവനെ, അവർക്ക് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്. റഹ്മാനായ റബ്ബേ, ഞങ്ങൾ ഈ ചൊല്ലുന്ന അദ്കാറുകൾ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളുടെ രോഗങ്ങൾ മാറാനൊരു കാരണമാക്കണേ അല്ലാ. ഞങ്ങൾക്ക് ലോക വിജയികളുടെ കൂട്ടത്തിലെത്താനൊരു കാരണമാക്കണേ അല്ലാ. അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് നൽകപ്പെടാനൊരു കാരണമാക്കണേ അല്ലാ. മുസീബത്തുകൾ തട്ടി നീക്കാനൊരു കാരണമാക്കപ്പെടണേ അല്ലാ. രണ്ട് ലോകത്തും വിജയം കൈവരിക്കുന്ന കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ, ഞങ്ങൾ ഈ വീഡിയോകൾ കേൾക്കുകയും പരസ്പരം ഷെയർ ചെയ്യുകയും പരസ്പരം ഷെയർ ചെയ്യുകയും ചെയ്യുന്ന ഒരുപാട് പേരുണ്ട് പടച്ചവനെ. അവർക്കൊക്കെ നീ അനുഗ്രഹങ്ങൾ നൽകണേ അല്ലാ. അവർക്കൊക്കെ അനുഗ്രഹങ്ങൾ നൽകണേ പടച്ചവനെ. അതുപോലെ റഹ്മാനായ റബ്ബേ, കമന്റ് ബോക്സിൽ കമന്റ് അറിയിക്കുന്നവരുണ്ട് അല്ലാഹുവേ. പടച്ചവനെ, അവരെയൊക്കെ ആഗ്രഹങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. അതിൽ രോഗികളുണ്ട് അല്ലാ, ദാരിദ്ര്യം കൊണ്ട് വലയുന്നവരുണ്ട് പടച്ചവനെ, സമ്പത്തുകളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, ഭവനങ്ങളില്ലാത്തവരുണ്ട് റബ്ബേ. അല്ലാഹു എല്ലാ നിലയ്ക്കും അവരെ നീ ഉയർത്തണേ അല്ലാ. അവരെ ഞങ്ങളെയും നീ ഉയർത്തണേ തമ്പുരാനെ. പടച്ചവനെ, എല്ലാ മേഖലകളിലും നീ ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. ഒരുപാട് പേര് ഞങ്ങളുമായി ഫോണിൽ ബന്ധപ്പെടുന്നുണ്ട് റബ്ബേ. അവർക്കൊക്കെ നീ ബർക്കത്തുകൾ നൽകണേ അല്ലാ. അവർക്കൊക്കെ അനുഗ്രഹങ്ങൾ നൽകണേ പടച്ചവനെ. പലരും ദുആ ചെയ്യണേ എന്ന് പറഞ്ഞിട്ടുണ്ട് റബ്ബേ. അവരുടെ ഉദ്ദേശങ്ങൾ നീ അറിയുന്നവനാണ് റബ്ബേ. അവരുടെ ഉദ്ദേശങ്ങൾ നീ പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാ. ആമീൻ. ആണ് പടച്ചവനെ, ഖാലിഖായ റഹ്മാനെ, ഞങ്ങൾ ഈ ഓതുന്ന പരിശുദ്ധ ഖുർആനുകളും അദ്കാറുകളും സലവാത്തുകളെല്ലാം ഞങ്ങൾ ഇരുലോക വിജയങ്ങളുടെ കൂട്ടത്തിലെത്താനൊരു കാരണമാക്കണേ അല്ലാ. അല്ലാഹു അവകളെ കൊണ്ട് ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. പടച്ചവനെ, ഇതിന്റെ എല്ലാവിധ സവാബ് ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോടെ ഖബറുകളിൽ എത്തിക്കണേ അല്ലാ. അവരുടെ ഖബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങൾ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ കുടുംബത്തെയും അല്ലാഹുവേ സകലതിനെയും നീ കാക്കണേ റഹ്മാനെ. ആകാശത്ത് നിന്നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ, ഒരുപാട് പേര് ഞങ്ങളോട് പലവിധ കാര്യങ്ങൾ കൊണ്ട് ദുആ ചെയ്യാൻ വസിയത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. അവിടെ എല്ലാ ഹലാലായ മുറാദുകളും നീയാണ് റബ്ബേ അറിയുന്നവൻ, നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, അവർ ഏതൊരു ഉദ്ദേശത്തിന്റെ മേളിലാണോ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുള്ളത്, അവരുടെ ആവശ്യങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. അതിലൊരാളെ നീ നിരാശപ്പെടുത്തല്ലേ അല്ലാ. അതിൽ രോഗികളുണ്ട് റഹ്മാനെ, നിയമങ്ങളിൽ കൊടുക്കപ്പെട്ടവരുണ്ട് അല്ലാ, വിദേശ രാജ്യത്ത് നിൽക്കുന്നവരുണ്ട് റഹ്മാനെ. അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിലുമുള്ളവർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവിടെ എല്ലാ ആഗ്രഹങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പലരും രോഗികളാണ് അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിലുള്ള രോഗം ശിഫയാക്കണേ അല്ലാ. മാരകമായ രോഗങ്ങളുടെ വൈറസുകൾ ഞങ്ങളുടെ ശരീരങ്ങളിലുണ്ടെങ്കിൽ അവകളെല്ലാം നീ ശിഫയാക്കണേ അല്ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഞങ്ങൾ ചെല്ലുന്ന സലാത്തുകളുടെ ബർക്കത്ത് കൊണ്ട് അല്ലാഹുവേ, അതെല്ലാം ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാകാനൊരു കാരണമാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ ഈ മജ്ലിസുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ, റഹ്മാനായ റബ്ബേ, ഈ ഭൂമിയിൽ നീ ഞങ്ങൾക്ക് എന്തെല്ലാം നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. എത്രയോ പേര് മക്കളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, അവർക്കെല്ലാം സാലിഹായ സന്താനങ്ങളെ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. പടച്ചവനെ, ഖാലിഖായ റബ്ബേ, കരുണയുള്ള റഹ്മാനേ, ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. അവരുടെ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവരുടെ വിദ്യാഭ്യാസ മേഖലകളിൽ പുരോഗതി നൽകണേ അല്ലാ. അവരിൽ പലരും വിദേശ രാജ്യങ്ങളിലാണ് തമ്പുരാനെ, അവർക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ഒരുപാട് പ്രവാസികൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാൻ നീ അവർക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന് അവരെ കാക്കണേ അല്ലാ. പടച്ചവനെ, നീ രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, ദാരിദ്ര്യങ്ങളുള്ളവർ ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റബ്ബേ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. റബ്ബേ, ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ സമ്പത്ത് വേണം അല്ലാഹുവേ. പടച്ചവനെ, ഞങ്ങളെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ മാറ്റിയിട്ട് സമ്പത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ. ഉള്ള സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ദുനിയാവും ആഖിറവും കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.